ആ, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
എന്റെ മരുന്ന് മേടിച്ചു കുടിക്കും.
നീ നിന്നെ തന്നെ എടുക്കടേ.
അവിടെ ഒന്നുമില്ല.
Juju, Juju,
ഇങ്ങനെയാണോ?
ഇതുണ്ട്.
ഇന്നൊരു ജാഥയ്ക്ക് ആൾക്കാരായിട്ടാണ് കേട്ടോ നമ്മള് എവിടേക്കാ പോണെന്നറിയോ? നമ്മള് കഴിഞ്ഞ വട്ടം പോയി അതേ സ്ഥലത്തേക്കാണ് കേട്ടോ, കരാമ ഫെസ്റ്റിവൽ, ഫുഡ് ഫെസ്റ്റിവലിന്. എന്താ വെച്ചാ ഇന്ന് മാർച്ച് 23 ആയി, ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ മമ്മിയും പപ്പയും നാട്ടിൽ നിന്ന് വന്ന കാരണം ഇത് ഇന്ന് ലാസ്റ്റ് ഡേ ആയ കാരണം നമ്മളിന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് എല്ലാ കസിൻസൊക്കെ ഉണ്ട്, ചേട്ടനില്ല, ബാക്കി കസിൻസൊക്കെ ഉണ്ട്. അവരായിട്ട് നമുക്ക് പോവാം.
ഹായ്.
ഞാൻ കേട്ടോ.
ഇല്ല ഇല്ല, ഞാനില്ല.
നീയ.
ഇന്ന് ചേട്ടായി ആയിരിക്കുന്ന പറഞ്ഞ Anju ഫുള്ള്.
അതെ, ഇന്ന് വില്യം ചേട്ടനാണ് എൻ്റെ വീഡിയോയിൽ ഫുള്ള് ഉണ്ടാവാന്നൊക്കെ. ഇപ്പൊ കറക്റ്റ് നോമ്പ് തുറക്കണ സമയാട്ടാ, എന്താ പറയാ. അപ്പൊ അതിന്റെ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഇരിക്കണേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ എൻ്റർ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇനിയാണ് ബാക്കി കാര്യങ്ങളൊക്കെ കാണാൻ കിടക്കണേ. അവരെ കാണാൻ കൈ രണ്ടും ഒരുമിച്ച് പിടിച്ച് നടക്കണേ.
അന്നു അന്നുനെ അന്നു ചെയ്യും കൂടെ.
ആ ശരി ഏട്ടാ. അത് ഇവിടെ നമുക്ക് സ്പൈസി കഫേത്തെ ഫാലൂദ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്രാവശ്യം ഞങ്ങള് വന്ന വഴിക്ക് തന്നെ ഫസ്റ്റ് തന്നെ ഇവിടേക്കാട്ടാ വരുന്നേ. ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ടോ? അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് മേടിക്കാം. ഇതായിരിക്കണം.
കുഞ്ഞിന് വേണം ചോക്ലേറ്റ്.
ഏയ് ഏയ്, ഫുള്ളുണ്ട് ഫുള്ളുണ്ട്, അടിപൊളി.
ഇത് വേണം ചോക്ലേറ്റ്.
ഏയ് രസമായിട്ട്
ഞാൻ മധുരം കഴിക്കൂലല്ലോ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
കഴിക്കില്ല, വലിയ രക്ഷയൊന്നുമില്ല.
ചോക്ലേറ്റ്.
ഞങ്ങള് കഴിക്കണ കാണാന്ന്.
അല്ല, നീ ഒരു മൂന്നാല് മണിച്ചാ മതി. അപ്പൊ
ആ, ഇതാണ് ഇവിടുത്തെ ഫലൂദ, കണ്ടില്ലേ?
ഇവിടെ കാശില്ല.
ഫേമസ് ഫലൂദ.
കളയല്ല കളയല്ല.
സ്പൂൺ പോയി, സ്പൂൺ വേറെ വാങ്ങിയാ മതി.
എക്സൈറ്റഡ് ആണോ മമ്മി? എക്സൈറ്റഡ് ആണോ?
It's free, it should be free.
എങ്ങനെയുണ്ട്? അടിപൊളി.
അമ്മ.
ഡാ എനിക്കിതാടാ, എനിക്കിതായോ തിന്ന്.
അതല്ല ഞങ്ങള് തപ്പണേ ഇങ്ങോട്ട് വന്നതല്ല.
രസമുണ്ട് Juju.
കഴിക്കാൻ കൊടുക്കണം കേട്ടോ. ഷെയറിംഗ് ആണ് നമ്മള്.
അങ്ങോട്ട് പോയാ?
Juju.
സ്ട്രോബെറി ആണോ ഇതാണോ ഇഷ്ടം? നല്ല രസമുണ്ടല്ലേ സ്ട്രോബെറി?
സ്ട്രോബെറി. ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഇഷ്ടായ? Strawberry okay.
ഇത് രസമുണ്ട്.
ഉം.
Juju വായിക്കാത്ത
ദേ അമ്മയുടെ കയ്യില്
ആസ്വദിക്കാൻ തോന്നുന്നുണ്ട് ടേസ്റ്റ്.
കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, കുടം കിട്ടിയിരിക്കുകയാണ്.
കളഞ്ഞു, എനിക്കറിയായിരുന്നു.
കുടം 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 കുടം.
അല്ല, ഇനി സ്പീഡ് മേടിച്ചില്ലോ.
മധുരം കഴിക്കാത്ത എനിക്ക്
ആ.
മധുരം കഴിക്കാത്ത റിജോ ചേട്ടനാണ് കൊണ്ടുവന്ന പാവം. എന്താ ചെയ്യാന്നൊക്കെ.
എടാ ഒന്ന് തുറന്ന് ആടാ Antappan. എടാ
എല്ലാരും നാണം വെച്ചിരിക്കണ്ട, എല്ലാരും ഒന്ന് മിക്സ് ചെയ്തോ.
വരിക വരിക വരിക. എന്നിട്ട് ആ തരാം തരാം.
കൊടുത്ത് തിന്നാനുള്ളതൊന്നും ഇല്ല.
ആ എടുത്തോ.
അടുത്തടുത്തോ
ഇല്ല, മോനുണ്ട് മോനുണ്ട് കേട്ടാ.
ഭയങ്കര
തിന്നാ തിന്നാ. ഓ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇത് ഇത്തിരി എക്സ്ട്രാ മധുരം അത്.
വേദ അമ്മയുടെ ചില ഇത് പറ്റില്ലേ?
എല്ലാം ടേസ്റ്റ് നോക്ക്.
പിള്ളേർ പിള്ളേർ സെറ്റിന് ഒരെണ്ണം കൊടുക്കാം. ബാക്കി
അതെന്താ സാധനം?
നല്ല ഭംഗിയുണ്ടല്ലോ Juju, നല്ല ഭംഗി.
പേരക്ക ഉപ്പിലിട്ടത്. കുഴപ്പമില്ല, നല്ല പേരക്ക ഉപ്പിലിട്ടത്.
സോഡ കുലുക്കി സർബത്ത്.
വെയിറ്റ് പിയോ.
ആളെന്നെ കൊടുക്കുള്ളൂ.
ഹലോ.
താനെ എവിടേക്ക് കാലം പോലും.
അത് എല്ലാവർക്കും പീസ്.
കുഴപ്പമില്ല.
ഇപ്പൊ
ഇപ്പൊ
പപ്പയ്ക്ക് കൊടുക്കട്ടെ.
ഇഷ്ടായില്ല?
എന്നാ ഒരെണ്ണം.
കിട്ടണ എങ്ങനെയുണ്ട്?
വലിയ രസമൊന്നുമില്ല, വലിയ രസമില്ല.
ആ ഓക്കെ.
ദേ മാങ്ങ.
പൊടി പൊടി കുറച്ചു കേട്ടോ. പൊടി അത് വേണ്ട, പൊടി കുറച്ചു കേട്ടോ.
പൊടി മതി, പൊടി പൊടി.
പൊടി ആവണില്ലാണ്.
എടി, വേണമെങ്കിൽ ഇവിടെ വന്ന് എടുത്തോ, നിനക്ക് അല്ലെങ്കിൽ കിട്ടില്ല.
2 2 4 പേരയ്ക്ക് നാലെണ്ണല്ലേ? 4-ഉം 8 12 16.
അടിപൊളി.
4-ഉം 2 6.
അവനില്ല, കയ്യൊന്ന് പിടി. അവന്റെ ഇഷ്ടത്തിന് പോണം. കൈ മുടിച്ചടി.
ആ,
കണ്ണിമാങ്ങ.
ഞങ്ങളായിരുന്നല്ലിക്കാ പറയാ.
5 കുറച്ചുണ്ടോ?
ചാമ്പയ്ക്ക.
അഞ്ച് ഫുള്ള് വേണ്ട.
ചാമ്പയ്ക്ക.
എത്ര വേണം?
ചാമ്പയ്ക്ക.
അഞ്ചിനെടുത്ത് അഞ്ചിനെടുത്ത്.
അതെ, രസമുണ്ട്.
എന്നാ തരാം, തരാം.
ഇത് കടിച്ചിട്ട് തരണേ.
എന്നാ
ടേസ്റ്റ് നോക്കണ്ടേ?
ഫോക്കസ് ആവ്, ഫോക്കസ് ആവ്.
ഈ സാധനം കേട്ടോ, സ്റ്റാർ പോലെ ഇരിക്കണം.
Antappan ഇത് പിടിച്ച് അങ്ങനെ അവരെല്ലാവരും അത് ആ ഇത് കഴി.
അല്ല, ഇത് ശരിക്കും ജാതിക്ക.
ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക പക്ഷെ എനിക്ക് വലിയ തോന്നിയില്ല. കടിച്ചോ, കടിക്ക്.
ചാമ്പയ്ക്ക കൊടുക്കും. ജാതിക്ക് വേണോ? ദേ, ദേ ചാമ്പയ്ക്ക.
അയ്യയ്യേ.
ഇഷ്ടപ്പെട്ടു, കടിച്ചോ, കടിച്ചടാ.
വേണ്ട.
അത് തിന്നവൻ.
വാടിപ്പഴുത്തില്ല അല്ലേ?
ഏത് ജാതിക്ക?
Juju രസമുണ്ടാ? എങ്ങനെയുണ്ട് മമ്മി, ഇഷ്ടായോ?
ഞാൻ ചാമ്പയ്ക്ക തിന്നു, നല്ല രസല്ലേ?
ആ.
ചാമ്പയ്ക്ക ഇഷ്ടമായി. കാണിക്കാനുണ്ടായില്ല.
ഏയ്.
ക്യാ ഹുവാ?
തീരുനോ? ഞാൻ കിട്ടിയില്ല.
അഞ്ചെണ്ണം ആറെണ്ണം കാണും. ഇപ്പുറത്തുണ്ട്.
അപ്പൊ ഇതിനെത്രയാ?
ഇതൊന്നിട്ടാ.
സമൂസാറ്റ്
ആണോ?
കൂട്ടു തരാം.
ഇത്തിരി ഒരു തുണ്ട് അമ്മൂന് കൊടുക്കും. എടി എടി എടി, നിനക്ക് വേണ്ടേ?
കുഞ്ചുന് വേണോ?
ഉം.
എടി കുഞ്ച.
ആ.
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 അതാണ് ഇവിടെ.
ആ.
അത് കൊളുത്തി എഴുതി വെച്ചിരിക്കണല്ലോ.
ഇങ്ങനെയാണോ?
ഉണ്ട് ഉണ്ട്.
ആ
വെട്ടത്തിലോട്ട് പിടിക്കും.
മറ്റേ ഇതന്നെ
Anju
ആ.
ബേൽപൂരി മാതിരി.
വിട്ടോണ്ട് ഞാൻ അതിന്റെ പുറകെ പോയതാണ്.
ഇല്ല ഇല്ല, എന്റെ
വിട്ട് കയ്യിന്ന് വിട്ടു പോയി.
ഇവിടെ
ചിപ്സിന്റെ പുറകെ പോയതാ സാറേ.
ഞാൻ ഇവിടെ ഒന്നാം തീയതി
അവനെരിയണ കാരണം അറിയില്ല തിന്നാന്ന്.
ബേൽപൂരിയാ.
അങ്കിൾ, അല്ലല്ല, അങ്കിളായിട്ട് വേറൊരു ചിപ്സിന്റെ
ജുവാനാണോ?
ആ, അവൻ തിന്നു. പാപ്പ കഴിച്ചോ?
ആന്റപ്പ ഇവിടെ.
പി
ടേസ്റ്റ് ഉണ്ടാ? സെയിം രണ്ടും
ചീസില്ല.
സാധനം തരാം. നോട്ടെ, വലിയ നോട്ടെ.
സെയിം അല്ല.
സെയിമാണോ?
ഇതില്ല. Anju കഴിച്ചാ?
അന്യോ
ഇത് എക്സ്പ്രസ് എന്താണ് കിങ് ആണ്. എക്സ്പ്രസ് അല്ല, ഓ ഭയങ്കര ഡയലോഗ്.
വെള്ളി വീണു, വെള്ളി വീണോ?
Expression king.
ഇല്ല, കഴിഞ്ഞ ഇഷ്ടം മാതിരിയുണ്ട്.
കിട്ടിയോ?
എന്നാ പിയോ
അങ്ങോട്ട് ഇരുന്നെ.
ഈ അറ്റത്തുനിന്ന് എടുക്ക്.
അടിപൊളിയുണ്ട്.
Juju ന് കിട്ട വേണ്ട.
അത് തിന്നോക്കിയാ കൊടുത്ത.
കൊടുത്തു, അവൻ തിന്നു.
ഓ, മുഖം നോക്കുവായിരുത്തണ്ടേ.
മുഖത്തെ എക്സ്പ്രഷൻ പോയി. എന്തൊക്കെയോ ഇവിടെ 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 നോക്കി കളിക്കേ. ആ കളിക്ക്.
ആ, എടുത്തോ. എല്ലാരും വന്ന് ഓരോ പീസ് ഓരോ പീസ് എടുത്തോളൂ.
ഫ്രൂട്ട് കേക്കാ രസം.
ഫ്രഞ്ച് ഫ്രൈസ്.
കട്ട്ലേറ്റാണാവോ?
അതെ. ഏയ് Juju Juju
ഇത് കേക്കാ, ഫ്രൂട്ട് കേക്ക്.
അതെ, രസമുണ്ടാ?
കുഴപ്പമില്ല, മൊത്തം ഒരു കേക്ക് മയം.
ഫ്രൂട്ട്സ് ആയിട്ടോ? ആ ആ.
അവിടെ നിന്നോ, പോവരുത് കേട്ടാ. ആന്റിയുടെ പോവരുത് കേട്ടാ.
എടീ, നിനക്ക് മധുര.
എനിക്ക് വേണ്ട, അത് വേണ്ട. ഏയ്, I don't like it. അതെനിക്കിഷ്ടം. നീ വല്ല ഉപ്പിലിട്ട സാധനതാ.
ഇതിന്ന് പോവും, ഇതിന്ന് പോവും. ഇത് നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ. ചൂടാടി, ചൂട് ചൂടാ.
പകുതിശ പകുതിശ എടുത്താലും അവർക്ക് കൊടുക്കാനല്ലേ?
ഞാൻ നിന്നോട് പോയപ്പോ അപ്പഴേ പറഞ്ഞല്ലേ, വെറുതെ ബെല്ലടിക്കണ്ട. അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല, സ്മെല്ല് മാത്രമേ ഉള്ളൂ. ഇതിനൊത്തിരി തണുപ്പുണ്ട്. അവിടെ ഒന്നുമില്ല. അത്
അവൻ കൊട്ടാൻ കൊടുത്താണോ?
എങ്ങനെയുണ്ട് ഇതുവരെ കഴിച്ചിട്ടുള്ള ഫുഡിന്റെ?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നോ?
ആ, ലവ്. എനിക്ക് ഇഷ്ടപ്പെട്ട ജാതിക്ക് ഉപ്പിലിട്ടതാ.
ഓ, ആൾക്ക് ജാതിക്കുപ്പിലിട്ടത് ഇഷ്ടായതല്ലേ?
എനിക്ക് ജാതിക്ക.
ജാതിക്ക ജാതിക്ക ജാതിക്ക
വില്യം ചേട്ടൻ ഇങ്ങോട്ട് വായോ. വില്യം ചേട്ടൻ പറയും ജാതിക്ക
ജാതിക്കും നെല്ലിക്ക പുളി.
ജാതിക്ക ജാതിക്ക സൂപ്പർ.
ജാതിക്ക. വില്യം ചേട്ടൻ ജാതിക്ക. ആ, ഓക്കെ ഓക്കെ.
മുമ്മൂസ് പോരാ.
മൊമോസ് അധികം ഇഷ്ടപ്പെട്ടില്ലാന്ന്. ആ ശരി.
മുമ്മൂസ് സൂപ്പർ ആയിരുന്നു.
ആ, പിള്ളേർ ചേട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, പക്ഷെ ബാക്കിയുള്ളവർക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. മമ്മിക്ക് ഇഷ്ടായാ?
ദേ, ദേ.
മാമയ്ക്ക് ഇഷ്ടായാ?
ഇഷ്ടായാ?
മറിയാമ്മ പറയേ.
ഇഷ്ടായാ?
അവൾക്ക് നാണായി.
അവിടെ കൊരപ്പാ. നിന്നോട് അവിടെ പാർക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞ. അല്ലെന്ന് ഇവിടെ കഴിക്കാൻ പറഞ്ഞിട്ട് പോയതാ. സമാധാനപ്പെട്.
നീ നിന്നെ തന്നെ എടുക്കടി.
കൊള്ളാലോ.
അവർക്ക് കൊടുക്കട. ഇതാണ് ഇവിടുത്തെ പ്രശ്നം, ഇല്ലല്ലേ?
ആ ആ കൊടുക്കല്ലേ കൊടുക്കല്ലേ. ആ മതി, അപ്പൊ
എന്നാ നിങ്ങൾ അടികൂടി തരും. അടി കൂടാൻ പറഞ്ഞ അടി പച്ചവെള്ളം.
നീ നിങ്ങളായി നിങ്ങളുടെ പാടായി.
തരും തരും, ഒന്ന് തരും വല്യമ്മ.
കാണിക്കല് ഫോട്ടോ എടുക്കാൻ.
ആ, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നോ? ഇഷ്ടായോ മമ്മിക്ക്?
ഒരു പ്ലേറ്റ് തരട്ടെ?
പവർ.
ഇവിടെ നിക്ക്.
ഏ അമ്മു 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 എന്നാ.
ഇഷ്ടായോ ചേച്ചിക്ക്?
കോഴിയില്ലാത്ത പിടി മാത്രമാണത്.
ആശ്ചടാ നോമ്പ്.
ഞാൻ നോക്കാം.
പിടികോഴിയെ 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 പഴംപൊരി ബീഫ്.
ഇത് സൂപ്പർ സാധനമാണല്ലോ കണ്ടിട്ട്.
ചേമ്പും കാച്ചും.
എടാ, അത് നല്ലതാ.
ടേസ്റ്റ്
ചമ്മന്തി, നല്ല ചമ്മന്തി.
ആന കരിമ്പിൻ കാട്ടത്തിൽ കേറിയ പോലെ ഉണ്ടെന്ന്.
അവരെ ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ യെല്ലോ.
ഏയ് ജിയ ബേബി,
മെയിൻ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമുണ്ട്. സ്പെഷ്യൽ വേണ്ട. ആ പപ്പ.
ആര്? മരുന്ന് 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 മരുന്ന്.
നീ എന്താണ് സിപ്പപ്പ് കുടിച്ച് ചവച്ചരച്ച് തിന്നണേ?
ഞാൻ അവര് കഴിക്കും. അവര് വന്നിട്ട് പിടിക്കാം.
നീ ഇവ മേടിച്ചില്ലേ?
ഇഷ്ടായോ Juju കുഞ്ഞേ?
ചേട്ടായി.
തൊണ്ടവേദനയും ചുമയും.